അഞ്ചല്ല ഒൽക്കേണ്ട് ആ പല പൈക്കത്ത്. ഹായ്, എൻ്റെ ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ എൻ്റെ ആട്ടിൻ കുട്ടികളെ എല്ലാം ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചെങ്കിൽ ഫ്രൂട്ട്, പിന്നെ പഴത്തിൻ്റെ തോലി. അപ്പോൾ ബാക്കിയെല്ലാം ആട് വന്നിട്ടാ എല്ലാം കിട്ടി എല്ലാം മേയാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുഞ്ഞുങ്ങൾ നമുക്കിവിടെ അൾക്കുന്ന കുറച്ച് കുറവ്, അപ്പോൾ അതിവിടെ ബാക്കിയുണ്ടാവും. ബാക്കിയുള്ളത് ഇപ്പോൾ വരും, എല്ലാം കൂടാനാകുമ്പോൾ വരും. അഫാ അപ്പോൾ ഇത് നമ്മളെ മുസ്കോവി ഡക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പൊ കാണാൻ നല്ല ഭംഗിയില്ലേ? അഫാ വെള്ളത്തിൽ കളിക്കണ്ട. അഫാ അഫാ അഫള വെള്ളത്തിൽ കളിക്കണ്ടാന്ന് പ്രാണിക്കണ്ട. ഞാൻ ബക്കറ്റ് മിസ് മറ്റേ കൊതമ കൊണ്ട് തരോ? ഞാൻ ഇപ്പൊ എടുത്തിട്ട് ബക്കറ്റിൽ നിന്ന് മറ്റേ ഫീഡ് മിസ്സല്ല, നോർമല് പാട്ട ഈട ഈടക്ക അങ്ങോട്ട് പോണേ. അപ്പൊ ഗൂസിന്റെ സൗണ്ട് കേട്ടാ എങ്ങനെയുണ്ടൊക്കെ? വാ കുറച്ചെടുത്തിട്ട് വന്നേ. അതാ ഇതിന്റെ കുഞ്ഞുങ്ങളാവാ, അതിന്റെ അല്ല, അത് വേറൊരു ടൈപ്പാണ്. അതൊരു ഗ്രേ കളർ താറാവാന്ന്, പക്ഷെ മണ്ണ് കുടിച്ചോണ്ടാന്ന് അങ്ങനെ കാണുന്നേ. ഇതിന്റെ കുഞ്ഞുങ്ങളാണ് ആടെ ഞാനിപ്പോ കൂട്ടില് നിങ്ങൾക്കൊക്കെ കാണിച്ചു തന്നത് കുറെ കുഞ്ഞുങ്ങളെ. ഓർത്തഫാ അതാ അതാ കണ്ടാ ഇതിന്റെ കളർ ഉണ്ടാ, ഇതൊരു ഗ്രേ കളർ. ഇനി എന്തോ പറയുന്നു ഈ താറാവിന്റെ പേര്, നമുക്കെന്ത് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അത് മറ്റേ താറാവിന്റെ കുഞ്ഞുങ്ങളാണ് ഞാൻ കാണിച്ചേ. ഇത് നല്ല പാങ്ങുണ്ടാവുക കുളിച്ചിട്ട് നല്ല ക്ലിയർ ആയിട്ട് കണ്ടാ. ഇന്ത്യൻ റണ്ണർ ഡക്കിന്റെ പെണ്ണിന്റെ സൗണ്ട് കേൾക്കാത്തവരുണ്ടോ?
ഇന്ന് മഴയുണ്ടോ? നമ്മളുടെ മഴയില്ലാവേ. കുറച്ച് മുറ്റമെല്ലാം കുറച്ചൊരു ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ വെള്ളമൊന്നും അങ്ങനെ ഇല്ല. കുറച്ച് ദിക്കിലെല്ലാം ഇങ്ങനെ കെട്ടി നിന്നിട്ടുണ്ട്. ബാക്കിയൊന്നും പ്രശ്നമില്ല. നല്ലൊരു ഉണക്കം വന്നിട്ടുണ്ട് മഴയില്ലാത്തത് കൊണ്ട്. ഓട്ടഫാ ഗോതമ്പാ അഫാ കുറച്ച് മതിനാ, കൊറേ വേണ്ട, ഒരു പാട്ടല് മതി. ആ അവിടെ മുട്ടലുണ്ട്, ഗിരി ഗിരിയാക്കുന്നുണ്ട് അവിടെ. ബാ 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 കണ്ടാ? അപ്പൊ നമ്മുടെ പ്രാവ് കോഴി എല്ലാം ഒന്നാകെ വരുന്നുണ്ട് ഗൈസ്, നോക്കിക്കോളി. ബാ ബാക്കി പ്രാവെല്ലാം പോയി. എല്ലാം ഓട്ടിന്റെ മുകളിലുണ്ട്, കണ്ടില്ലേ? എല്ലാം ഓട്ടിന്റെ മുകളിലുണ്ട്. ഓരോന്നോരോന്നേ പപ്പറി ബാ ബാ. രാവിലെ കൊടുത്തിന്, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ നല്ലോണം വരാനൊന്നും സാധ്യതയില്ല, കുറവേ വരാൻ സാധ്യതയുണ്ട്. കുറേ ഇടണ്ട, കുറേ ഇടണ്ട, കുറച്ച് മതി. തൊന്നിട്ടേറ്റ് ഇട്ട് കൊടുക്കാം. ബാ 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 ബാ. കണ്ടാ, എല്ലാം പറിക്കുന്നുണ്ട്. ബാ ബാ ഓരോന്നോരോന്നേ പറിക്കുന്നുണ്ട്. ബാ ചളിക്കൊന്നും ഇട്ട് കൊടുക്കണ്ട എന്നല്ലേ എന്നോട് ചെല്ലുന്ന ജാക്കി. അതിനെ പിടിക്കണ്ട, പിടിക്കണ്ട, പ്രായനെ ഒന്നിനും പിടിക്കണ്ട. ആ വേണ്ടാന്ന്, എല്ലാം ആടിയുടെ തണുപ്പ് പിടിച്ചിട്ട് ഇതായിട്ടുള്ളത്. പിടിക്കണ്ട അഫാ. ജാക്കി ഓളെ പിടിച്ച് അതാ കണ്ട. അയ്യാറ് നമ്മളെ അഫ അഫാനെ കുത്തുന്ന. അഫ നീ അങ്ങോട്ട് പോറ, അഫ നീ അങ്ങോട്ട് ഇതില് പോ, പായണ്ട, നാടെ പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഈടെ പോണ, അങ്ങ് അങ്ങോട്ടേക്ക് പോ. അഫാനെ കൊത്തുന്ന കൊറ. ആ അതിനെല്ലാം പറിച്ചു, ഒന്നാകെ പറിച്ചിട്ട് തിന്നുന്നതിനെല്ലാം തിന്നിട്ട് ജാക്കിയെ മതി മതി, വെല്ല വെല്ല പറ്റും, പ്രാവല്ല പറ്റും. ഒന്നാകെ അത് നീ അരണ അരണ പോ, അരണ നിന്നെ പൈസ നോക്കാം. മല്ലേ നടന്നിട്ട് പോയാ. ഈല പോ, ഈല പോ, ഈല പോണ്ട. അപ്പൊ നമ്മളെ ചങ്കരൻ കോഴി ഉണ്ട് അവിടെ. എന്നാ തിന്നോ. ശങ്കരൻ കോഴി, ചങ്കരൻ കോഴി. കോഴിക്ക് കൊറേ കോഴിക്ക് നാടൻ കോഴിക്ക് കുറേ കസ്റ്റമർ വരുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചെങ്കിൽ കോഴി വന്നതില്ല. ആ അപ്പൊ ഇനി വന്നിട്ടാണ്, അത് വന്നിനെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കത്തീനി. കുറേ കസ്റ്റമർ വന്നിട്ട് മടങ്ങിയിട്ട് പോയി. അവർക്ക് കുറേ കോഴി ഇങ്ങനെ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട് പക്ഷെ വന്നില്ല. കോഴി വരണ്ട അത്രേ നമുക്കും കിട്ടിയിട്ടാ. നമ്മൾ ഓർഡർ ആക്കിയിട്ട് നമുക്ക് വിചാരിച്ച റേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ റേറ്റ് കൂടുതലായെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൊടുക്കുമ്പോൾ കുറച്ചെന്തെങ്കിലും ലാഭം വേണ്ടേ? എന്നാ മതി, എന്നാ പാട്ട ഉള്ളുണ്ട്. അപ്പൊ മതി, അപ്പൊ ഇന്ന് കൊണ്ടുകൊടുത്തപ്പ. ഞാൻ കമന്റ് ഓഫ് ചെയ്തിനല്ലേ, അതന്നെ. ആ ഹായ്, ലവ് your അനിമൽസാ. എല്ലാവർക്കും ഇഷ്ടം, ചില ആൾക്ക് ഇഷ്ടമില്ല, ചില ആൾക്കെല്ലാം വൃത്തികേടെന്ന് പറയും, അങ്ങനെ പറയുന്നു. പക്ഷെ അതിന് തന്നെ നമ്മ മെനക്കെടുത്തിട്ട് നിൽക്കണം. നമുക്ക് ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ വരെ പെട്ടെന്ന് വരേണ്ട ഗതികേടിലേക്കാണ് എത്തുന്നത് അല്ലേ? ആ സത്യം പറഞ്ഞാൽ ഒരു വിരുന്നുണ്ടെങ്കിൽ നമ്മ ഇപ്പൊ രാവിലെ പോയെങ്കിൽ ഒന്നെങ്കിൽ ഉച്ചയാകുമ്പോൾ വരാം, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എത്തിക്കൊറണം. ഇതിന് കൂട്ടാൻ കൊടുക്കാൻ, ഇതിന് തിന്നാൻ കൊടുക്കാൻ എല്ലാം കെയർ ചെയ്യണ്ടേ? ഒറ്റയടിക്ക് ഇളക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. പ്രാവിൻ്റെ ഒരു നല്ലതാ, നല്ലൊരു സീൻ കാണാം. രണ്ട് സെയിം പ്രാവ്, അതിൻ്റെ കൊക്ക് നോക്കിയേ, അതാ സെയിം അത്. എന്തേ പിന്നെ ഹോമർ, അത് ഹോമർ തന്നെ. അതിൻ്റെ ചുണ്ട് കണ്ടില്ലേ എങ്ങനെയുള്ളതെന്ന്, മൂക്കിൻ്റെ അടുത്ത് കുറച്ച് കട്ടി രൂപത്തിലായിട്ട് വരുന്നതാണ് അതെ ഹോമർ. പാൻഡയിലെല്ലാം ഒരിക്കലത്തെ മഴയെല്ലാം ഒന്നാകൊണ്ട് അപ്പം ഞാനൊരു ഷീറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ പാൻഡയിലെല്ലാം വെള്ളം കൊള്ളുന്നതെല്ലാം ഇതായി ശരിയായിട്ട് കെട്ടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഒരു മൈപ്രാവ് ചത്തുപോയവ, എന്താ വെച്ചെങ്കിൽ വെള്ളം കൊണ്ടിട്ട്. അപ്പം ഞാൻ അത്ര കെയറാക്കിയില്ല. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ വെള്ളം കൊണ്ടിട്ട് അത് ചത്തുപോയി. പാത്തു, നമ്മളെ പാത്തുതാ, പാത്തു പാത്തു നാ നാ പാത്തു നാ പാത്തു ബാ ബാ ബാ, നമ്മളെ പാത്തു കണ്ടില്ലേ, ബാ പാത്തു. പ്രാവിനെല്ലാം തിന്നിട്ടായി, പ്രാവിനെല്ലാം തിന്നാൻ കൊടുത്തെല്ലാം തീർന്നു.
താറാവും തിന്നുന്നവ ബത്തക്ക. ഇങ്ങനെ നമ്മ മുറിച്ചിട്ട് കൊടുക്കണോവേ ആട്ടിനെല്ലാം. അപ്പൊ കുറച്ച് പണിയുണ്ട്, വെറുതെ വന്നില്ല, കുറെ റിസ്ക് ഉണ്ട്. ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണം. ആട്ടിൻ കുട്ടികൾക്കായെങ്കിലും വലിയ ആട്ടിനായെങ്കിലും ഇങ്ങനെ മുറിച്ച് കൊടുക്കണം. പിന്നെ പശുവിനെങ്കിൽ ഇങ്ങനെയല്ല, പശുവിനെ ഇതിനാട്ടിയും കുറച്ച് വലുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ബാ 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 ബാ. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഒരു ലൈക്ക് അടിക്കണേ. ബാ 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 ബാ. വാഴൻ്റെ ഇലയുണ്ടായിരുന്നു രാവിലെ കൊണ്ടുവന്ന്, അതിനെ മാട്ടിന് കെട്ടി തൂക്കി കൊടുത്തു. അതെല്ലാം കഴിച്ച് എല്ലാം കാലിയായി. അപ്പൊ നമ്മളെ ഇന്ന് കരിങ്കോഴീനെ നോക്കണ്ടേ? എന്താടാ കരിങ്കോഴി? ഇതോ അപ്പുറം നിൽക്കുന്നില്ല. ഓക്കെ, ശങ്കരൻ കോഴീൻ്റെ അടുത്ത് നിൽക്കുന്നില്ല അവ. അത് കൊത്തിയിട്ട് പിടിക്കുന്നു, അതുകൊണ്ട് അടുത്ത് നിൽക്കുന്നില്ല. ബാ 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 ബാ. കണ്ടില്ലേ കോഴി മുട്ട വെച്ച സ്ഥലം കാണിക്കാ, കണ്ടില്ലേ? ആ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ അല്ലേ, മിനിയാന്നത്തെ വീഡിയോ അല്ലല്ലേ ഞാനൊരു സ്ഥലത്ത് കാണിച്ച കടാ കോഴി മുട്ടയിട്ട് കണ്ടില്ല. ഇങ്ങനെയാണ് ഗൈസ് നമുക്ക് മുട്ട കിട്ടൽ കുറവ്. അയ്യോ പൊട്ടി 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 പൊട്ടി. ഇത് ഫസ്റ്റ് എഗ് കിട്ടിയെന്ന് തോന്നുന്നതാ. ചോര കളറെല്ലാം വന്നു. കാക്കക്ക് ഇന്ന് കണ്ടിട്ടാന്ന് തോന്നുന്നു. കാക്കക്ക് കണ്ടിനെങ്കിൽ ആ മുട്ട ഇന്ന് കിട്ടല്ലായിരുന്നു. കോഴി ബൂട്ടെല്ലാം ഇട്ടിനവേ, കണ്ടില്ലേ? ബൂട്ടിട്ടിട്ടുണ്ടാ നമ്മളെ ഇത് ചങ്കരൻ കോഴി. എടാ ഷൂ എല്ലാം ഇട്ടിനവ, ബൂട്ടിട്ടില്ലെങ്കിൽ അറിയില്ലായിരിക്കും എന്തോ. ഷൂ ഇട്ടിനി കണ്ടില്ലേ?
തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല മക്കളെ, തുറന്നാലില്ലേ പിന്നെ പറയണ്ട. ഇപ്പൊ ഞാൻ ഫുഡ് കൊടുത്തതാ കണ്ടില്ല. പക്ഷെ ഇനി ചോറ് വേണം, ഗോതമ്പും ഫീഡും കഴിക്കുന്നു, കഴിക്കുന്നില്ല അല്ല, ചോറ് കൊടുത്തെങ്കിൽ നല്ലത്. അപ്പൊ ഞാനിപ്പോ രാവിലെ ഒരു ട്രിപ്പ് കൊടുത്തു ചോറ്, ഇപ്പൊ ഞാൻ വൈകിട്ട് ചോറ് കൊടുത്തില്ല. ഇപ്പൊ ഫുഡ് തന്നെ കൊടുത്തത്. ക്ലിയർ ആവുന്നില്ല ഒന്നല്ല, ആ ഭാഗത്ത് ക്ലിയർ ഉണ്ട്, ഓരോ ഭാഗത്ത് ഫോൺ പിടിക്കുമ്പോ ക്ലിയർ കിട്ടുന്നില്ല. നമ്മുടെ പാത്തു നോക്കിയേ, പാത്തു, ഇത് നമ്മളെ മണിക്കുട്ടി. മണിക്കുട്ടികൾ രണ്ടുണ്ടവ, ഒന്നല്ല രണ്ടുണ്ട്. ഈ പൂങ്കോഴിക്കില്ല ഒരു കണ്ണില്ല, ഒരു കണ്ണ് പോയി. അപ്പൊ ഞാൻ ഇത് ഇത്ര ദിവസം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ മിനിയാന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇതിന് ഒരു കണ്ണില്ല, ഈ ഭാഗത്തുണ്ട്, അപ്പുറം ഭാഗത്ത് ഇതിന് കണ്ണില്ല, കണ്ണ് പോയിനി. മറ്റേ ഇത് ഫയോമി പോനില്ല, അതിന്റെ കോഴി എൻ്റെ കുഞ്ഞുങ്ങൾ കൊടുന്ന മറ്റേ നമ്മ അണ്ണന്മാരില്ലേ അവരോട് ഞങ്ങൾ വാങ്ങിയിട്ട് കൊടുന്നതാണ്. പക്ഷെ എന്താ വെച്ചെങ്കിൽ ബാക്കിയുള്ളതെല്ലാം കൊടുത്തു, ഒന്ന് ഇവിടെ ബാക്കിയായി. അപ്പൊ അതിന്റെ കണ്ണൊന്ന് പോയി. അതെങ്ങനെ പോയെന്നൊന്നും പറയാറ്റില്ല, നമുക്കറിയില്ല എങ്ങനെ പോയതൊന്നും. പോടാ ബടി, അങ്ങോട്ട് ബാ ബടി, നമ്മളെ ബടി എന്തേ ആ ബടി വെള്ളം വേണോ? അടുത്ത് തന്നെ ബൈ. എന്നെ വലിയ പരിചയമില്ലാത്ത പോലെ നായി. എന്താ വെച്ചെങ്കിലില്ല ഡ്രസ്സ് ചേഞ്ച് ആക്കി. നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നെങ്കിൽ നായ്ക്ക് കുറച്ച് പൊടുത്തം കുറവ് കിട്ടുന്നു. ആള് പരിചയമില്ലാത്ത പോലെ ഒരു അഭിനയം കാണിക്കുന്നു. ബാ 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 ബാ. കാണുന്നുണ്ടാന്നറിയില്ല. സാറ്റ് പ്രാവ്.
അതിൽ രണ്ട് ജോഡി സാറ്റിപ്രാവ് ഇട്ടിട്ടുണ്ടാവുക. അതിൽ ഒന്നിൽ കുഞ്ഞുണ്ട്, ഒന്നിൽ കുഞ്ഞുങ്ങളില്ല. അതിൽ ഒരു കുഞ്ഞുങ്ങളാണുള്ളത്. ബാ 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 ബാ. ഇന്ന് ഞാൻ ഇതിനെ തുറന്ന് വിട്ടിട്ട് ഇതിനൊരു അളക്കാത്തോണ്ടൊരു ഉഷാർ കുറവ് പോലെ വന്ന്. എന്താ വെച്ചെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അലമ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അതിനെ കെട്ടിയിട്ട് ഇന്ന് അളക്കിയില്ല. അതിൻ്റെ ഒരു കുഞ്ഞിനെ അളക്കിന്, ഒന്നിനെ മാത്രം അളക്കിയിട്ട കൂട്ടിലിട്ട് വെച്ചിന്. അതുകൊണ്ട് എന്തോ പോലെ നിൽക്കുന്നു. തിന്നിന് കുറച്ച് കഴിച്ചിന്, അളക്കിയ പോലെ തിന്നുന്നില്ലല്ലോ. അളക്കിയിട്ട് നല്ല വയറച്ചിട്ട് വരുന്നല്ലേ. ആ എന്ത് വടി കൊണ്ടേ വടി നോയിക്കാ നോയിക്കാ. ആ എന്തോ ഒന്ന് എടുത്ത് പോ നോയിക്കോ. കണ്ടില്ലേ പഴോ? ആ ആ അതിന് മുട്ടയുണ്ടെന്ന് തോന്നുന്നു. എഗ്ഗ് എഗ്ഗ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനെടുക്കുന്നേന്ന് തോന്നുന്നു. അതിന് ഫുഡെല്ലാം കൊടുത്ത് ഇപ്പം ഞാൻ ഹോട്ടലിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവരുന്നത്. ആ ഹോട്ടലിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവന്നാൽ ഇപ്പം കഴിക്കാൻ കൊടുത്ത്. പക്ഷെ നല്ലോണമൊന്നും കഴിക്കുന്നില്ല, കുറച്ചാണ് കഴിക്കുന്നത്, നല്ലോണമൊന്നും കഴിക്കുന്നൊന്നുമില്ല. ബേ എന്തിടോ തിന്നുന്നേ? അതന്നെ ഇത് അബിലി മിൽക്കിൻ്റെ ഇതില്ലേ, പിന്നെ ഇതില്ലേ എന്ത് ചർമുറ അതിൻ്റെ ഇതുണ്ടാന്ന്. പിന്നെ സൂപ്പില്ലേ, ആട്ടിൻ സൂപ്പ് ഉണ്ടാന്നില്ലേ, അതിൻ്റെ കൊട്ട് അതൊക്കെ ഉണ്ടാന്ന്. അപ്പം അത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിട്ടുണ്ടാവും. ബാ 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 അഫാ, ഒരു മുട്ടയുണ്ട് കൊണ്ടക്കാന്, ഒരു മുട്ടയുണ്ട്. ഇതാ ഇന്ത്യൻ റണ്ണർ ഡക്ക് ഉണ്ടില്ലേ, ഇതിന്റെ ബോയ് ഇതാണ് ബോയ്. ഈ ബോയിന്റെ ബാലുണ്ടാവും, ബാലൊരു ബളിച്ചം പോലെ ഉണ്ടാവും, അതാണ്. പിന്നെ അതിന്റെ സൗണ്ടും മാറ്റം ഉണ്ടാവുക. സൗണ്ട് ചെറിയ സൗണ്ട്, ആണ്ടെങ്കിൽ വലിയ സൗണ്ട് ഉണ്ടാവും.
കോഴി കോഴി മന്ത്രിക്കുന്നുണ്ട്, ആരോ ബിരുന്ന് വരുന്നതാ. കോഴി കോഴി മന്ത്രിക്കുന്നുണ്ടെങ്കിൽ ഇല്ലേ, പണ്ട് പറയലേ, പണ്ട് ഉമ്മമാരെല്ലാം നമ്മളെ പറയല്ലേ, ഉമ്മാരെല്ലാം ആ പൊരക്ക് ബിരുന്നറ് വരും എന്ന് പറയലാന്ന്, കോഴി മന്ത്രിക്കുന്നുണ്ടെങ്കിൽ എന്ന്. അപ്പോൾ എന്റെ വീട്ടിലേക്ക് ഇന്ന് ബിരുന്ന് വരുന്നെന്തോ. പിന്നെ ഇവിടെ രണ്ട് പിടക്കോഴിയുണ്ട്, അവിടെ ഒരു പിടക്കോഴിയുണ്ട്. അപ്പൊ അതിനൊന്നും ഞാൻ തുറന്നു വിടല്ല. മഴ വരുമ്പോൾ അല്ല ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അതിനളക്കിയെങ്കിൽ പിന്നെ കൂട്ടിൽ കൂടുന്നുമില്ല, കുറച്ചൊരു പണി പറ്റുന്നു. ബാ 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 ബാ. താറാവിന് തേഞ്ഞിട്ടാവ ഇന്ന് ഗോതമ്പും കൊടുത്ത് കഴിഞ്ഞും ഒരു പാട്ട കൂടി ഫുഡ് കൊടുക്കണം. അതാണ് എന്റെ അടുത്ത് തന്നെ വരുന്നത്. ഫുഡ് തേഞ്ഞിട്ടില്ല. ബാ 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 ബാ. അതല്ല സൗണ്ട് ഒക്കെ ഭയങ്കര. ബാ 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 ബാ. ഓയ് എന്തിടാ പടി ആക്കുന്ന? ഓയ്.
मेरा अपना मेरा कदे होया।